ഞാൻ ആദ്യമായിട്ട് ഈ ബോട്ട് കാണുന്നത് പാഴൂര് പെരുന്തൃക്കോവിൽ മഹോത്സവത്തിനാണ്. ഈ ബോട്ടെന്ന് പറയുമ്പോൾ ഇതേ മോഡൽ ബോട്ട്. അന്ന് ഞാൻ കുറേ കരഞ്ഞു പറഞ്ഞു, ആരും എനിക്ക് ബോട്ട് വാങ്ങിച്ചു തന്നില്ല. അന്ന് ഇതൊരു അതിശയിപ്പിക്കുന്ന കളിപ്പാട്ടമല്ലേ? അളിയൻ ഓർമ്മയുണ്ടത്, കണ്ടിട്ടുണ്ടോ അത്? ഇതിൻ്റെ പുറകിലൊരു ട്യൂബ് വരും കേട്ടാ, അതിൽ നമ്മൾ വെള്ളം ഒഴിക്കും. വെള്ളം ഒഴിച്ചിട്ട് ഫില്ല് ചെയ്തിട്ട് ഇതിനകത്തോട്ട് ഒരു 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 മണ്ണെണ്ണയുടെ ഒരു ഇതുണ്ട്, അതിലോട്ട് മണ്ണെണ്ണ ഒഴിക്കും, തിരി കത്തിക്കും. തിരി കത്തിക്കുമ്പോഴത്തേക്ക് ഇതിങ്ങനെ ടട്ട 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 ശബ്ദം ഉണ്ടാക്കി വെള്ളത്തിൽ കൂടെ തനിയെ ഇങ്ങനെ പോകും. നമ്മളീ കണ്ടിങ്ങനെ വട്ടക്കറ് ചിലത് നേരെ പോകും. അന്ന് ഭയങ്കര വിലയാണ്. അന്നത്തെ 150 രൂപ, 150 രൂപ എന്ന് പറയുമ്പോൾ ഇന്നത്തെ എത്ര രൂപ വരും ആളെ? നല്ല വില വരുമല്ലേ?
1500 രൂപ കൂടുതലോ.
ആ, അത്രയൊക്കെ വില വരും. ഉത്സവം കഴിഞ്ഞ് ബോട്ടും കിട്ടിയില്ല. എനിക്കാണെങ്കിൽ ഇത് എന്നെ മനസ്സിൽ എവിടെ കിട്ടാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് പിന്നെ ഒരു വർഷം കഴിഞ്ഞപ്പോൾ പാഴൂര് വീണ്ടും ഉത്സവം വന്നു. ഉത്സവം വന്നപ്പോഴത്തേക്ക് കളിപ്പാട്ടമൊക്കെ അവിടെ നിരന്നിരിക്കണം. ഞാൻ ഇതിന് ചുറ്റും ഇങ്ങനെ ഓടേണ്ട, ഇതും തപ്പി, ഇതെന്നല്ലേ മനസ്സിൽ ഇതല്ലേ ഉള്ളൂ. ഓടി ചുറ്റും നോക്കി, ബോട്ട് മാത്രം കണ്ടില്ല.
പിന്നെ ശ്രീക്ക് ഇതെങ്ങനെ കിട്ടിയെന്ന് പറ.
അതല്ലേ പറഞ്ഞു വരണേ
ഇടയ്ക്കേറി പറയല്ലേ, അവൻ വലിയൊരു ചരിത്ര സംഭവമാണ് പറയണത്. അപ്പോൾ അവൻ ഒഴുക്കായിട്ട് പറയുമ്പോൾ നമ്മൾ അതേ ഒഴുക്കായിട്ട് ഇങ്ങനെ കേൾക്കണം. നാളെ ഈ ചരിത്ര വിദ്യാർത്ഥികളെ പഠിക്കാനുള്ള സിലബസായിട്ട് മാറിയാലോ?
അളിയ, ഞാൻ ഒരു കാര്യം പറഞ്ഞു കൊടുക്കും, അളിയന് കേൾക്കാൻ പറ്റില്ല, അളിയൻ എന്നിട്ട് അല്ല, അളിയൻ എന്നിട്ട് പോകണം.
ആ പറ പറ പറ. അല്ല അല്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അല്ല, അവള് ഇടക്കേറി പറഞ്ഞുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ.
ഒരു പറഞ്ഞോണ്ട് വരല്ലേ.
പറ, കേക്കട്ടെ.
ചേച്ചി ചേച്ചി എന്താ അന്തം വിട്ടിക്കണേ? ഓർമ്മയില്ലേ ഇത്? അന്ന് ഏറ്റുമാനൂർ അമ്പലത്തിൽ ഉത്സവത്തിന് പോയപ്പോഴത്തേക്ക് അമ്മ എനിക്ക് നീ അല്ലേ ഇത് കാണിച്ചു തന്നേ?
ഈ ബോട്ടല്ലേ? ഓർമ്മയുണ്ട്. നീ നമ്മൾ ഇത് വെച്ച് ഒരുപാട് കളിച്ചതല്ലേ, അല്ലേ?
പിന്നെ
അല്ല, നമ്മളെന്ന് പറയാൻ പറ്റില്ല, നീ എനിക്കിത് കളിക്കാൻ തരില്ലായിരുന്നല്ലോ. അവിടെ നീ കിടക്കുമ്പോ തലേനോടെ ഇങ്ങനെ വെച്ചിട്ടല്ലേ കിടക്കുന്നത്.
ഓർമ്മയുണ്ടപ്പോ
നല്ല ഓർമ്മയാ.
കളിയ ഇത് കാണാതെ ഇപ്പൊ ഞാൻ കരഞ്ഞ കരച്ചില് ഇപ്പഴും കണ്ണിക്കൂടെ. പക്ഷേ ഞാൻ ഈ ബോട്ടായിട്ടുള്ള ഒരു മാനസിക അടുപ്പമാണ് കേട്ടോ എനിക്കിത് പിന്നെ കിട്ടിയത്.
അതവിടെ നിൽക്കിട്ട് ഈ പാർട്ടി നടത്താന്ന് പറഞ്ഞിട്ട്
അത് നടത്താം. 2-3 കിലോ കോഴി വാങ്ങിച്ചിട്ട് കറി വയ്ക്കാം അടുത്ത ഞായറാഴ്ച തൊട്ട്.
നാടൻ കോഴിയാ?
ഇല്ല, വെള്ളക്കോഴി. ഇത് സംഭവം കുളത്തിൽ നിന്ന് നമ്മൾ ചെളിയൊക്കെ വാരിക്കൊണ്ടിരിക്കുകയല്ലേ, മീനുള്ളത് കൊണ്ട് വളരെ സൂക്ഷിച്ചാണ് ചെളിയൊക്കെ വാരിക്കൊണ്ടിരിക്കണത്. അപ്പോഴോട്ട് ഒരാളുടെ കാലിൽ എന്തോ കുത്തി, വരാലെന്ന് പറഞ്ഞ് സംഭവം ഇങ്ങനെ എടുത്തു നോക്കിയപ്പോഴത്തേക്കുണ്ട് ഇത്. ഞാൻ ഓടിച്ചത് എടുത്തളിയാ, കഴുകി നോക്കിയപ്പോ ബോട്ട്. പൊന്നു രക്ഷയില്ല. കുളത്തിന് തപ്പിയപ്പോഴത്തേക്ക് പിന്നെ വേറെ കുറേ സാധനങ്ങൾ ചേച്ചി, പഴയ ഓട്ടുരുളി, പിന്നെ വിളക്ക്, കിണ്ടി.
അത് ഞാൻ തെണ്ടി എടുത്തിട്ടത്
ആരെടുത്തിട്ടാന്തോ എല്ലാം ഞാൻ വാരി അമ്മേരെ കൊടുത്തിട്ടുണ്ട്.
ഏയ് നീയേ പടവലത്ത് വീട് വയ്ക്കുമ്പോഴേ ഷോക്കേസിൽ ഇത് ഒഴിക്കണേ, ടൈറ്റാനിക് എന്ന പേര് കൊടു.
വേണം വേണം വിളിയാ, വേണം. ഇത് നമുക്ക് ഇതേപോലെ തന്നെ നിനക്ക് എന്തോ വേണം, ഇതുപോലെ തന്നെ സൂക്ഷിക്കണോ അതോ പെയിന്റ് അടിക്കണോ?
ഇതുപോലെ.
ഇതുപോലെ തന്നെ വെച്ചാ.
കയ്യങ്കാനം കൊണ്ട് സെപ്റ്റിക് എടുത്ത് ചാവും ഉള്ള കാര്യം ഞാൻ പറയാം. ദുർബലത്തിരിക്കണം എല്ലാം കൂടെ. സന്തോഷം കിട്ടും ചെറുക്കൻ്റെ. ഇതാണ് കളഞ്ഞുപോയ മുതൽ കിട്ടുമ്പോൾ ഉള്ള സന്തോഷമുണ്ടല്ലോ. അയ്യോ.